നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിലിന് നേരെ കൈവച്ചതിൽ പൊള്ളി പിണറായി പോലീസ്. ഏമാന്മാർ നെട്ടോട്ടമോടാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി. അന്തം കമ്മി ഗ്രൂപ്പുകൾ തലങ്ങും വിലങ്ങും ക്യാപ്സൂളിട്ടും മെഴുകിയിട്ടും മെനയാകുന്നില്ല. മലയാളി തെറി വിളിച്ചോടിക്കുകയാണ് കമ്മിക്കൂട്ടന്മാരെ. രാഹുൽ ഞങ്ങൾക്കൊരു ഇരയെ അല്ല എന്ന് പറഞ്ഞു നടന്ന് രാഹുലിനെ പൂട്ടാൻ ക്രൈംബ്രാഞ്ചിനെ വെച്ച് കള്ളക്കഥ ഉണ്ടാക്കിയതോടെ ഒരു കാര്യം ബോധ്യപ്പെട്ടു, രാഹുൽ CPM-ന് അന്തകനാണെന്ന്. ഷാഫിക്ക് നേരെ CPM കൂട്ടത്തോടെ ഇറങ്ങിയതോടെ മറ്റൊരു കാര്യവും കൂടി വെളിപ്പെട്ടു. ഷാഫി പറമ്പിലാണ് CPM ഭയക്കുന്ന കോൺഗ്രസ് നേതാവെന്ന്. ശബരിമല പ്രതിഷേധങ്ങളുമായി ഇറങ്ങുന്ന കോൺഗ്രസുകാരെ തല്ലി ഒതുക്കണമെന്ന് ആഭ്യന്തരമന്ത്രി തന്നെയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. കൂട്ടത്തിൽ രാഹുൽ, ഷാഫി, VT Balram, Chandy Oommen തുടങ്ങിയവരെ കിട്ടിയാൽ പെരുമാറിക്കോളാനും ഉത്തരവുണ്ട്. അതാണ് ഷാഫിക്കും കൂട്ടർക്കും നേരെ നടന്ന നരനായാട്ട്. പാർലമെന്റ് അംഗത്തെ കൈവച്ചിട്ടും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി അനങ്ങുന്നില്ല. സംഭവം കൈവിട്ടു പോയി എന്ന് പിണറായിക്ക് മനസ്സിലായി. നടു റോഡിലിട്ട് തല്ലിയത് ഷാഫിക്ക് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത കൂടാൻ കാരണമായി. ഷാഫിയെ കൈവച്ച പോലീസുകാർ പെട്ടിരിക്കുകയാണിപ്പോൾ. കോഴിക്കോട് റൂറൽ SPയെ ചാവേറാക്കിയിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി. ഷാഫിയെ മനഃപൂർവ്വം തല്ലിയതല്ലെന്നും സംഭവിച്ചു പോയതാണെന്നും തുറന്നടിച്ച് കോഴിക്കോട് റൂറൽ SP K Baiju രംഗത്ത് വന്നു. ഏമാൻ ഇത് പറഞ്ഞ് നാവ് വായിലേക്കിട്ടില്ല, ഇളകി ഇറങ്ങി കോൺഗ്രസ് ഗ്രൂപ്പുകൾ. ബൈജു സാറിന്റെ ഔദ്യോഗിക പേജ് വരെ തപ്പിക്കണ്ടെത്തി ഷാഫി ഗ്രൂപ്പ് മറുപടി കൊടുക്കുന്നു. കൈവച്ച പോലീസുകാരെ എല്ലാം നോക്കി വെച്ചിട്ടുണ്ടെന്നും പുറത്ത് കിട്ടുമ്പോൾ നിന്റെയൊക്കെ വാരിയല്ല് ചവിട്ടി ഓടിക്കുമെന്നും ഷാഫി ആർമി വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്നും പിണറായി ആയിരിക്കില്ല അധികാരത്തിലെന്ന് പോലീസ് ഓർക്കണമെന്നും കോൺഗ്രസ് അധികാരത്തിൽ കയറുമെന്നും അന്ന് നീയൊന്നും പെൻഷൻ വാങ്ങില്ല എന്നും പണി വരുന്നുണ്ടെന്നുമാണ് വെല്ലുവിളി ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. പോലീസിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്നാണ് കോഴിക്കോട് റൂറൽ SP KE Baiju പറയുന്നത്. ഷാഫി പറമ്പിൽ MPക്കെതിരായ പോലീസ് മർദ്ദനത്തിലാണ് SPയുടെ ഈ വിശദീകരണമുണ്ടായത്. ഷാഫിയെ പിറകിൽ നിന്ന് ലാത്തികൊണ്ട് അടിക്കുകയായിരുന്നുവെന്നും അതാരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം നടത്തുകയാണെന്നും ബൈജു പറഞ്ഞു. പേരാമ്പ്രയിൽ ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്നാണ് SP പറഞ്ഞിരിക്കുന്നത്. വടകരയിൽ നടന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞു പോയത്. ഷാഫിക്കെതിരായ പോലീസ് നടപടിയിൽ 3 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്ക് പരാതി എത്തിയിരിക്കുന്നത്. 2 DYSPമാർക്കും ഷാഫിയെ ലാത്തികൊണ്ടടിച്ച പോലീസ് ഉദ്യോഗസ്ഥനുമെതിരെയാണ് കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വം പരാതി നൽകിയത്. നടപടി ഉണ്ടായില്ലെങ്കിൽ റൂറൽ SPയുടെ ഔദ്യോഗിക വസതിയടക്കം ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കുമെന്ന് നേതൃത്വം അറിയിച്ചു. സംഭവത്തിൽ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിൽ ഉടൻ പരാതി നൽകും. അതേസമയം ഷാഫിക്ക് പരിക്കേൽക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പോലീസ് ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പോലീസ് നടപടിയിൽ വെട്ടിലായെങ്കിലും പ്രതിരോധം തീർക്കാനാണ് CPMന്റെ ശ്രമം.
CPM-ഉം പിണറായി സർക്കാരും നിരന്തരം വേട്ടയാടുകയാണ് ഷാഫി പറമ്പിലിനെ. അതായത് CPM-ന് ഭയം തുടങ്ങിയിട്ടുണ്ട് ഷാഫിയിൽ. വടകരയിൽ ഷാഫി ഉണ്ടാക്കിയ ഓളം കണ്ട് ഭയപ്പെട്ടതാണ് CPM. ഷാഫി ചെറിയ നേതാവല്ല എന്ന് അന്ന് ബോധ്യപ്പെട്ടു CPM-ന്. അവിടം തൊട്ടാണ് ഷാഫി പറമ്പിലിനെയും കോൺഗ്രസിലെ യുവനിരയെയും അടിച്ചൊതുക്കാനുള്ള കുടിലതന്ത്രങ്ങൾ CPM പയറ്റി തുടങ്ങിയത്. കോൺഗ്രസിൽ വന്ന നവതരംഗത്തിന്റെ അമരക്കാരനെന്ന് വിളിക്കാവുന്നത് വടകര MP കൂടിയായ ഷാഫി പറമ്പിലിനെയാണ്. സൈബർ ആക്രമണങ്ങൾ മാത്രമല്ല, കായിക ആക്രമണങ്ങളും ഈ 42-കാരന് നേരെ പലതവണയുണ്ടായി. ഇപ്പോഴിത് അക്ഷരാർത്ഥത്തിൽ അയാൾ ചോര ചിന്തി. വളരെ ബോധപൂർവം പോലീസ് ഷാഫിയെ ലക്ഷ്യമിട്ടതാണെന്ന് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒരുപാട് തലകൾക്ക് മുകളിലൂടെ ലാത്തി ഷാഫിയുടെ തല ലക്ഷ്യമിട്ട് പോവുകയായിരുന്നു. അല്ലാതെ ഒരു ലാത്തി ചാർജിനിടയിൽപ്പെട്ട് അബദ്ധത്തിൽ MP-ക്ക് അടികിട്ടിപ്പോയതൊന്നുമല്ല. സാധാരണ സംഘർഷങ്ങളിൽ MP-മാരെയും MLA-മാരെയും പോലീസ് കയ്യേറ്റം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഈ മർദ്ദനം ആസൂത്രിതമാണെന്ന് സംശയം ബലപ്പെടുന്നത്. അടികൊണ്ട് മൂക്ക് പൊട്ടി ചോരയൊലിച്ചിട്ടും CPM പ്രവർത്തകർ പ്രചരിപ്പിച്ചത് എന്താണ് എന്ന് കേരളം കണ്ടുകഴിഞ്ഞു. ഷാഫി പറമ്പിൽ ചുവന്ന മഷി പുരട്ടി നടത്തിയ നാടകമാണ് ഇതെന്നായിരുന്നു അന്തം കമ്മി ഗ്രൂപ്പുകൾ പടച്ചുവിടുന്നത്. ആശുപത്രിയിലേക്കല്ല, ഫോറൻസിക് ലാബിലേക്കാണ് കൊണ്ടുപോകേണ്ടത് എന്ന തരത്തിൽ ഇടതു കേന്ദ്രങ്ങളിൽ വ്യാപകമായി സമൂഹ മാധ്യമങ്ങൾ വഴി ഷാഫിക്കെതിരെ പ്രചാരണവും ട്രോളും വന്നു. പക്ഷെ അത് ഏശിയില്ല. ശനിയാഴ്ച ഷാഫിയെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ അന്തം കമ്മികൾ പെട്ടു. എന്നിട്ടും സൈബർ സഖാക്കൾ വിട്ടില്ല. ഷാഫിക്ക് മൂക്കിന് ശസ്ത്രക്രിയ നടത്തിയിട്ടില്ല എന്നും താടി വടിച്ചിട്ടില്ല എന്നൊക്കെയുള്ള ബാലിശമായ ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ഇടത് നന്മ മരങ്ങൾ അവർ പ്രതിനിധീകരിക്കുന്ന ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചു വിട്ടത്. പക്ഷേ ഷാഫിക്ക് ഇതൊന്നും പുത്തരിയല്ല. കാഫിർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വർഗീയ പ്രചാരണങ്ങളെ അതിജീവിച്ച് വിജയിച്ചു വന്നയാളാണ് ഷാഫി പറമ്പിൽ. CPM ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന വ്യക്തിത്വവും അത് ഷാഫി തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയാം. ആരോപണങ്ങളെ കൂസാതെ അയാൾ സ്വന്തം പ്രവർത്തനങ്ങളുമായി ധൈര്യമായി മുന്നോട്ട് പോകുകയാണ്. കോളേജ് ഇലക്ഷനിൽ തൊട്ട് നാട്ടിലെ ക്ലബ്ബ് യോഗത്തിൽ വരെ ഇടപെടുന്ന MP-യെ വടകരക്കാർ ആദ്യമായി കാണുകയാണ്. CPM ഷാഫിയെ ഭയക്കാൻ വ്യക്തമായ കാരണമുണ്ട്. എത്തിയ സ്ഥലമൊക്കെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റാൻ ഷാഫിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് കോൺഗ്രസ് എന്ന പാർട്ടിയെ എവിടെയൊക്കെ പോകുന്നോ അവിടെയെല്ലാം വളർത്താൻ ഷാഫിക്ക് ഒരു കഴിവുണ്ട്. ആ കഴിവ് CPM ഭയക്കുകയാണ്. ഒരു കാലത്ത് CPM-ന്റെ കോട്ടയായ വടകരയിൽ ഒരു MP എന്ന നിലയിൽ നല്ല സ്വാധീനമുണ്ടാക്കാൻ ഷാഫിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഷാഫിയെ മുന്നിൽ നിർത്തി വടകര മേഖലയിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാനാണ് UDFന്റെ പദ്ധതി. ഇതുവഴി വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് UDF കരുതുന്നുണ്ട്. നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര നിയമസഭാ മണ്ഡലങ്ങൾ പിടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അത് തടയാൻ CPM ശ്രമിക്കുന്നത് ഇത്തരം പരിപാടികളിലൂടെയാണ്. വ്യക്തിഹത്യ നടത്തുക, അക്രമം അഴിച്ചുവിടുക എന്നിങ്ങനെ. പക്ഷേ ഇതുകൊണ്ടെല്ലാം വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത് എന്ന് CPMന് മനസ്സിലാകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം തീർത്ത പ്രഹരത്തിൽ പ്രതിരോധത്തിലായിരുന്നു കോൺഗ്രസ് ഇതുവരെ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയിട്ട് പോലും കോൺഗ്രസ് ക്യാമ്പുകളിൽ അത് പ്രകടമായിരുന്നു. ഘടകകക്ഷികൾക്കും ഇതിൽ അതൃപ്തി ഉണ്ടായിരുന്നു. കോൺഗ്രസിനെ ഒറ്റ ആരോപണത്തിൽ കുരുക്കി പ്രതിരോധത്തിലാക്കാൻ കഴിഞ്ഞു എന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തലും. പക്ഷേ ഷാഫി പറമ്പിൽ MPയെ പോലീസ് മർദ്ദിച്ചതോടെ കണ്ടത് UDF camp ഒന്നിച്ചുണരുന്നതാണ്. പാർലമെന്റ് അംഗമായ ജനപ്രതിനിധിയെ പോലീസ് മർദ്ദിച്ചതിൽ പൊതുജന വികാരവും ഷാഫിക്ക് അനുകൂലമായിട്ടുണ്ട്. ഫലത്തിൽ ഷാഫിയുടെ മൂക്കിൽ നിന്ന് ചിന്തിയ രക്തം പിണറായി സർക്കാരിന് മേലുള്ള അവസാനത്തെ ആണിയടിക്കലാകുമോ എന്നത് ഇനി കാത്തിരുന്ന് കാണണം. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിലെ ഓങ്ങല്ലൂർ വില്ലേജിൽ ഷാനവാസ് മൈമുന ദമ്പതികളുടെ മകനായി 1983 ഫെബ്രുവരി 12-നാണ് ഷാഫിയുടെ ജനനം. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നിന്ന് ബിരുദവും പിന്നീട് MBA പഠനവും പൂർത്തിയാക്കി. ഒന്നും തളികയിൽ വെച്ച് കിട്ടിയ നേതാവല്ല ഷാഫി പറമ്പിൽ. ഗ്രൂപ്പ് വീതം വയ്ക്കൽ വഴിയോ ഏതെങ്കിലും ഒരു നേതാവിന്റെ ശിങ്കിടിയായി നിന്നോ അല്ല ഷാഫി വളർന്നു വന്നത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ പഠിക്കുമ്പോൾ KSUവിന്റെ യൂണിറ്റ് കമ്മിറ്റി അംഗമായതോടെയാണ് ഷാഫിയുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. 2003 2004 കാലത്ത് കൊമേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിയായി. 2005 KSU ജില്ലാ ജനറൽ സെക്രട്ടറിയും പാലക്കാട് അടുത്ത വർഷം ജില്ലാ പ്രസിഡന്റുമായി. നന്നായി സംസാരിക്കാൻ കഴിവുള്ള നിസ്വാർത്ഥനായ ആ പ്രവർത്തകൻ വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാന തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടു. 2007 KSU സംസ്ഥാന സെക്രട്ടറിയായി ഷാഫി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് കോൺഗ്രസ് വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഒരു ഉണർവുണ്ടാകുന്നത്. 2 വർഷത്തിന് ശേഷം 2009 KSU സംസ്ഥാന പ്രസിഡന്റുമായി. കേരളം ഷാഫി പറമ്പിലിനെ അറിയാൻ തുടങ്ങുന്നത് KSU നേതൃത്വത്തിലെത്തിയതോടെയാണ്. സമരങ്ങളും ചർച്ചകളും ഒക്കെയായി ആ ചെറുപ്പക്കാരൻ വളരെ പെട്ടെന്നങ്ങ് സ്വീകാര്യനായി. വടകരയിൽ CPMന്റെ കോട്ടയിൽ തന്നെ അവർ കാണിയടിച്ചുകൊണ്ടാണ് അധികാരം പിടിക്കുന്നത്. ഇനി വടകരയിൽ വലിയൊരോളം ഉണ്ടാക്കാൻ തന്നെയാണ് ഷാഫിയുടെ നേതൃത്വത്തിൽ UDFും കോൺഗ്രസും ഒക്കെ ലക്ഷ്യം വെക്കുന്നത്. ഇങ്ങനെ പോകുന്നിടത്തെല്ലാം പാർട്ടിയെ വളർത്തുന്ന ഷാഫി CPMന് വലിയ ഒരു കണ്ണുകടിയായി മാറിയിട്ടുണ്ട്, കണ്ണിലെ കരടായി മാറിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഷാഫിയെ അടിച്ചൊതുക്കണം എന്നുള്ളത് തന്നെയാണ് CPMന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണല്ലോ പാലക്കാട് CPMന്റെ ജില്ലാ സെക്രട്ടറി തന്നെ ഷാഫിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തേക്ക് വന്നത്. പെണ്ണുപിടിയനാണെന്നും കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ ബംഗളൂരുവിലേക്ക് ട്രിപ്പടിപ്പിക്കലാണ് ഷാഫിയുടെ പണിയെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടുവന്നു. എന്നാൽ ജനങ്ങൾ അതിനെ ഒരൊറ്റ വാക്കുകൊണ്ട് നേരിട്ടു: തെളിവ് കൊണ്ടുവരൂ.
അങ്ങനെ വെറുതെ ഒരു ആരോപണം ഉന്നയിച്ച് ആരെയും ആരുടെയും ഭാവി ഇല്ലാതാക്കാമെന്ന് ഇനി CPM കരുതണ്ട. കൃത്യമായ തെളിവുകളുമായി നേതാവ് രംഗത്തേക്ക് വന്നു നിന്ന് സംസാരിക്കൂ. തെറ്റുകാരനാണെങ്കിൽ ഷാഫിയെ ഞങ്ങൾ ചവിട്ടി പുറത്താക്കുമെന്ന് പാലക്കാട്ടുകാർ പറഞ്ഞു. ഇതോടെ അണ്ണാക്കിലെ പിരിവെട്ടി ആ നേതാവങ്ങ് മുങ്ങി. ഇപ്പോൾ വീണ്ടും ഷാഫിയെ റോഡിൽ കിട്ടിയപ്പോൾ തല്ലി മെതിക്കാമെന്നാണ് കരുതിയത്. എന്നാൽ പ്രവർത്തകർ വലയം തീർത്തു. ഷാഫി മൂക്കിന് പരിക്ക് പറ്റിയെങ്കിലും ആശുപത്രിയിൽ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് തിരികെ പഴയ ആ ഒരു ഫോമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഷാഫിയെ കൈവച്ചതിന് വലിയ രീതിയിലാണ് പ്രതിപക്ഷം ഇപ്പോൾ ഇടഞ്ഞിറങ്ങിയിരിക്കുന്നത്. News desk Malayalivartha Inside.